അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പരിശുദ്ധ ഖുർആനിലെ ഒരു മഹത്വമേറിയ ഒരു സൂറത്താണ് പറഞ്ഞു തരുന്നത്. ഈ സൂറത്ത് നമ്മൾ വെറും 3 ദിവസം ഓതിയാൽ മതി. എന്നാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് 3 ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ എത്ര വലിയ ഉദ്ദേശമാണെങ്കിലും മറ്റുള്ളവർ അത് നിങ്ങൾക്കൊരിക്കലും നടക്കില്ല, നിങ്ങൾക്ക് ശരിയാകില്ല, അത് നിനക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ പോലും നടന്നു കിട്ടും. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ്, ശ്രേഷ്ഠതയുള്ള ഒരു സൂറത്താണ്. നിങ്ങൾ ചെയ്യേണ്ടത് നല്ല ആത്മാർത്ഥതയോടുകൂടി ഈ സൂറത്ത് ഓതുന്നതിലൂടെ എന്റെ ആവശ്യം എന്റെ റബ്ബ് സുബ്ഹാനഹു തആല എനിക്കത് നിറവേറ്റിത്തരും, സാധിച്ചു തരും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ സൂറത്ത് 3 ദിവസം ഓതിയാൽ മതി. ഞാൻ ഇത്രയും ഉറപ്പ് പറയാൻ കാരണം എനിക്ക് തന്നെ അനുഭവമുണ്ട്. എനിക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞാൻ ആദ്യം ചെയ്യുക ഈ കാര്യമാണ്. ഈ സൂറത്ത് ഞാൻ 3 ദിവസം നല്ല ഉദ്ദേശത്തോടു കൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി, നീയത്തോടു കൂടി ഞാൻ ഈ സൂറത്ത് ഓതി തീർക്കും. എന്നിട്ട് എനിക്ക് എത്രയോ അനുഭവമുണ്ട്. എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഉദ്ദേശിച്ചതുപോലെ അള്ളാഹു സുബ്ഹാനഹു തആല എനിക്ക് നിറവേറ്റി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പല ആളുകൾക്കും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഈ സൂറത്തിന്റെ കാര്യം. ഞാൻ എന്റെ ചാനലിൽ ഇതുപോലെ ഈ സൂറത്തിനെ കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഞാൻ ഇനിയും ഒരുപാട് ആളുകൾക്ക് ഈ സൂറത്തിനെ കുറിച്ച് അറിയില്ലായിരിക്കും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തെല്ലാം സ്വപ്നങ്ങളാണ് നമുക്കുള്ളത്, എന്തെല്ലാം മുറാദുകളാണ് നമുക്കുള്ളത്. എത്ര ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുണ്ട് ജോലിയില്ലാതെ വിഷമിക്കുന്നവർ. ഒരുപാട് ഉമ്മമാർ വലിയ സങ്കടത്തോടു കൂടി പറയാറുണ്ട്, മക്കൾ വിദേശത്താണ്, മക്കൾക്ക് ജോലിയില്ല, ദുആ ചെയ്യണമെന്ന്. ഞങ്ങൾക്ക് ഒരുപാട് കടമുണ്ട്, ആ കടം വീട്ടാനാണ് അവനെ വിദേശത്തേക്ക് അയച്ചത്. താമസിക്കാൻ ഒരു വീടില്ലായിരുന്നു, ആ വീട് വെക്കാൻ വേണ്ടിയിട്ട് കടം വാങ്ങിയിട്ടാണ് ആ വീട് വെച്ചത്. വീട്ടിൽ രോഗം ബാധിച്ച് കിടക്കുന്ന പ്രായമായവരുണ്ട്, അവരെ ചികിത്സിക്കാൻ പോലും കയ്യിൽ പണമില്ല. വിവാഹപ്രായം എത്തിയ പെൺമക്കൾ വീട്ടിലുണ്ട്, അവരെ വിവാഹം കഴിച്ചയക്കണം, അതിനും കയ്യിൽ പണമില്ല. ഇനിയും ചിലവുകൾ അധികരിച്ച് വരികയാണ്. വീട്ടിലെ ചിലവിന് പോലും കയ്യിൽ കാശില്ല. വീട്ടിലെ ചിലവ് കഴിഞ്ഞു പോകുന്നത് തന്നെ തൊട്ടടുത്തുള്ള കടയിൽ നിന്നും കടം വാങ്ങിയിട്ടാണ്. അവിടെയും ഇപ്പോൾ ഒരുപാട് പണം കൊടുക്കാനായി തുടങ്ങി. ഒരുപാട് കടം അവിടെയും ആയി തുടങ്ങി.
പഠിക്കുന്ന കുട്ടികൾ വീട്ടിലുണ്ട്, അവരുടെ മാസത്തിലെ ഫീസടക്കാൻ കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം ഒരു കുടുംബത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, മറ്റ് മാമൂലുകൾ, ഇതൊന്നും ചെയ്യാൻ കയ്യിൽ കാശില്ല. അങ്ങനെ പ്രയാസം വന്നപ്പോൾ അവൻ അവൻ്റെ ഭാര്യയുടെ സ്വർണം വിറ്റിട്ടാണ് അവൻ ഗൾഫിലേക്ക് പോയത്. എന്നാൽ ഗൾഫിൽ എത്തിയിട്ട് അവനക്കവിടെ ജോലിയില്ല, അവനക്കവിടുത്തെ ചിലവിന് പോലും അവൻ്റെ അടുത്ത് പണമില്ല. വലിയ പ്രയാസത്തിലാണ്. ദുആ ചെയ്യണമെന്ന് ഇവിടെ അടുത്ത് ഒരു ഉമ്മ വലിയ പ്രയാസത്തോടു കൂടി പറഞ്ഞിരുന്നു. ആ ഉമ്മാക്ക് ഞാൻ ഈ സൂറത്ത് ഓതാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല ആ ഉമ്മയുടെ മകന് നല്ല ഹയറായ ജോലി നൽകട്ടെ, അവരുടെ സമ്പത്തിൽ ബറക്കത്ത് ചെയ്യട്ടെ, അവരുടെയും നമ്മുടെയും എല്ലാ കടങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല വീട്ടി തരട്ടെ. സാമ്പത്തികമായിട്ട് ഐശ്വര്യവും ജീവിതത്തിൽ നല്ല ഹയറും ബറക്കത്തും സന്തോഷവും സമാധാനവും അവർക്കും നമുക്കും അള്ളാഹു സുബ്ഹാനഹു തആല പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇങ്ങനെ ജോലിയില്ലാതെ പ്രയാസം അനുഭവിക്കുന്നവർ, കടങ്ങളുള്ളവർ, വലിയ തുക കടത്തിൽപ്പെട്ട് പ്രയാസം അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഈ വീഡിയോ കാണുന്നവരിൽ ഒരു 100-ൽ 98% ആളുകളും കടങ്ങൾ ഉള്ളവരായിരിക്കും. എന്നാൽ ഇത്തരത്തിൽ ജോലിയില്ലാത്തവരാണെങ്കിലും ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ ഒരിക്കലും ഇനി അത് വീട്ടാൻ കഴിയില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ച കടങ്ങളുണ്ടെങ്കിലും, അതുപോലെ ഒരിക്കലും നിങ്ങൾക്ക് സാധിച്ചു കിട്ടില്ല എന്ന് കരുതുന്ന, നിറവേറി കിട്ടില്ല എന്ന് കരുതുന്ന ചില സ്വപ്നങ്ങളുണ്ടാവും, ചില ആഗ്രഹങ്ങളുണ്ടാകും. അത് നടന്നു കിട്ടാൻ നിങ്ങൾക്ക് വലിയ ആഗ്രഹമായിരിക്കും, അതൊന്ന് നടന്നു കിട്ടിയിരുന്നെങ്കിൽ എന്ന്. എന്നാൽ അത്തരത്തിൽ നിങ്ങൾക്ക് നടക്കില്ല എന്ന് തോന്നുന്ന സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, പല ഉദ്ദേശങ്ങൾ, അതൊക്കെയും നിങ്ങൾക്ക് എളുപ്പത്തിൽ നിറവേറി കിട്ടും. നിങ്ങൾ നല്ല ഉദ്ദേശം വെച്ച് നിങ്ങൾ 3 ദിവസം ഈ സൂറത്ത് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ഓതിക്കോ. നല്ല ആത്മാർത്ഥതയോടുകൂടി, നല്ല നിയ്യത്തോടുകൂടി, നല്ല വിശ്വാസത്തോടുകൂടി നിങ്ങൾ ഓതണം എന്ന് മാത്രം. ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ മാത്രമല്ല നിറവേറി കിട്ടുന്നത്, മറിച്ച് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അതോടുകൂടി മാറിക്കിട്ടും. നമുക്കൊക്കെ എന്തെല്ലാം പ്രയാസങ്ങളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടേയിരിക്കുന്നത്. നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത, ഒരിക്കലും വരുമെന്ന് പ്രതീക്ഷിക്കാത്ത പല പ്രയാസങ്ങളുമായിരിക്കും വരുന്നത്. അത് ചിലപ്പോൾ രോഗത്തോടു കൂടിയുള്ള പ്രയാസമായിരിക്കാം. റബ്ബ് കാക്കട്ടെ, എത്ര ആളുകളുണ്ട് ഒരു രോഗവുമില്ലാത്ത, നല്ല ആരോഗ്യമുള്ള, ഇടയ്ക്കിടയ്ക്ക് തലവേദനയും പനിയും പോലെയുള്ള രോഗങ്ങളൊന്നും വരാത്ത എത്ര ആളുകളുണ്ട്. പെടുന്നനെയായിരിക്കും നമ്മൾ കേൾക്കുക അവർക്ക് ക്യാൻസർ രോഗമാണെന്ന്. അങ്ങനെയുള്ള മാരകമായ രോഗങ്ങൾ പിടിപെടുന്ന എത്ര ആളുകളുണ്ട്. ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല ചില ആളുകൾക്ക് ഇത്തരത്തിലുള്ള രോഗങ്ങൾ പിടിപെട്ടാൽ.
മാത്രമല്ല, അവർക്ക് ചിലപ്പോൾ പെട്ടെന്നായിരിക്കും പിന്നീട് മരണം സംഭവിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല അത്തരത്തിലുള്ള രോഗങ്ങളിൽ നിന്നും അത്തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും മരണത്തിൽ നിന്നും നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിൽ ചില പ്രയാസങ്ങൾ നമ്മുടെ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ജീവിതം തകർന്നു പോകും. അതായത് നമ്മുടെ എല്ലാ സമാധാനവും അതോടുകൂടി നഷ്ടപ്പെടും. ചില ആളുകൾക്ക് ചില പ്രയാസങ്ങൾ അത് മരണം വരെ ഉണ്ടാകും. അത് ഇത്തരത്തിലുള്ള രോഗങ്ങളും അതുപോലെ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ ചില പ്രയാസങ്ങൾ നമ്മെ മരണം വരെ നമ്മുടെ ജീവിതം തകർത്ത് കളയും. എന്നും വലിയ ടെൻഷനായിരിക്കും. അതോടുകൂടി നമ്മുടെ ഈ ജീവിതം തകരും. മാത്രമല്ല, അതുകൊണ്ട് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഇബാദത്ത് കൊടുക്കാൻ വരെ കഴിയാത്തൊരു അവസ്ഥയിലേക്കെത്തും. കാരണം നമുക്കറിയാം, ഇന്ന് ഒരുപാട് ആളുകളും ഇന്ന് ലഹരിക്ക് അടിമയാണ്. ലഹരിക്ക് അടിമയാകാൻ പ്രധാനമായിട്ടും ഒരു കാരണമാണ് അവരുടെ ജീവിതത്തിലെ എന്തെങ്കിലും പ്രയാസങ്ങൾ. അതായത് എത്ര ആളുകളുണ്ട് വലിയ കടങ്ങൾ വന്നിട്ട്, കടക്കാർ വന്ന് ശല്യം ചെയ്തിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാതെ വിഷമിച്ചിരിക്കുന്നവർ. ഇങ്ങനെയുള്ളവർക്ക് പിന്നീട് വിഷമം സഹിക്കാൻ കഴിയാതെ വരുമ്പോൾ, എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, ചില ആളുകൾ വിഷമം സഹിക്കാൻ കഴിയാതെ വരുമ്പോൾ അവർക്ക് കുറച്ച് സമയത്തേക്കെങ്കിലും ആ ഭാരം, ആ കടം എന്നുള്ള ആ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഒന്ന് മറന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അവർ ലഹരി ഉപയോഗിക്കും. അങ്ങനെ പിന്നീട് നിരന്തരം ലഹരി ഉപയോഗിച്ച് ഉപയോഗിച്ച് പിന്നീട് അവർ ലഹരിക്ക് അടിമപ്പെട്ടവരാകും. ഇങ്ങനെ എത്രയോ ആളുകൾ ലഹരിക്ക് അടിമപ്പെട്ടവരുണ്ട് ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസം വന്നതുകൊണ്ട്. എന്നാൽ ഇങ്ങനെ ലഹരിക്ക് അടിമപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ജീവിതം തകർച്ചയുടെ തകർച്ചയിലേക്കാണ് എത്തുക. അതോടുകൂടി കഴിഞ്ഞു. കാരണം അവർക്ക് വന്ന ആ പ്രയാസത്തിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. അവർക്ക് കടമാണ് ഉള്ളതെങ്കിൽ ആ കടങ്ങൾ പിന്നീട് അവർക്ക് വീട്ടാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. കാരണം അവർക്ക് അവരെ ആരെങ്കിലും കടക്കാർ വന്ന് തിരക്കിയാൽ പിന്നീട് അവർ ആ സമയത്ത് ആ കടം വീട്ടാനുള്ള മാർഗമല്ല തേടുക. അവർ ആ സമയത്ത് അല്പമെങ്കിലും അതൊന്ന് മറന്നു കിട്ടാൻ, മനസ്സിന് അല്പം ഒരു സമാധാനം കിട്ടാൻ അവർ ലഹരി ഉപയോഗിക്കും. അങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് അവർക്ക് പിന്നീട് രോഗം വരും, അവർക്ക് കടങ്ങൾ അധികരിക്കും, കടങ്ങൾ വീടില്ല, സമൂഹം അവരെ വെറുക്കും, കുടുംബം അവരെ വെറുക്കും. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഇബാദത്തെടുക്കാൻ കഴിയില്ല, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ദുനിയാവും ആഖിറവും നഷ്ടമാകും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു പ്രയാസം നമുക്ക് ജീവിതത്തിൽ വന്നാൽ നമ്മൾ പേടിക്കണം.
എന്നാൽ നിങ്ങൾ ഈ സൂറത്ത് എല്ലാ ദിവസവും ഒരു പ്രാവശ്യം ഓതുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ, ഇത്തരത്തിൽ എന്നല്ല, ഒരു കാര്യങ്ങൾ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു പ്രയാസവും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകില്ല. എന്നും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഖൈറും ബറക്കത്തുമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഈ സൂറത്ത് ഓതാൻ നമുക്ക് അല്പസമയം മതി. എന്നാൽ അതോടുകൂടി നമുക്ക് ദുനിയാവും ആഖിറവും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയാണ്. നിരന്തരം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ പറഞ്ഞു തരുന്ന സൂറത്ത് ഓതണം. അതുപോലെ തന്നെ ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാ ആപത്തിൽ നിന്നും രക്ഷപ്പെടുത്തും, എല്ലാ മുസീബത്തിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തും, എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തും. പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്ര തന്നെ ശ്രദ്ധിക്കുന്ന ആളുകളാണെങ്കിലും എത്ര തന്നെ സൂക്ഷ്മത ഉള്ള ആളുകളാണെങ്കിലും നമ്മൾ എപ്പോഴും അപകടത്തിൽപ്പെട്ടേക്കാം. കാരണം നമ്മളും നമ്മുടെ മക്കളൊക്കെ വാഹനങ്ങൾ ഓടിക്കുന്നവരാണ്. നാമൊക്കെ എത്ര തന്നെ ശ്രദ്ധിച്ചു പോയാലും മറ്റുള്ളവർ ശ്രദ്ധിക്കാതെ നമ്മുടെ മേലേക്ക് വന്ന് കയറ്റിയാൽ, നമ്മുടെ വാഹനത്തിന് വന്ന് ഇടിച്ചാൽ നമ്മൾ അപകടത്തിൽപ്പെടും. നമ്മൾ എത്ര തന്നെ സൂക്ഷിച്ചിട്ടോ ശ്രദ്ധിച്ചിട്ടോ ഒന്നും തന്നെ കാര്യമില്ല. എല്ലാം അള്ളാഹുവിൻ്റെ വിധി പോലെ ഇരിക്കും. എന്നാൽ ഈ സൂറത്ത് നമ്മൾ ഓതുന്നതിലൂടെ എല്ലാ അപകടത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ കാത്തു രക്ഷിക്കും. അതുപോലെ മറ്റുള്ളവരുടെ നാക്കേറിൽ നിന്ന്, കണ്ണേറിൽ നിന്ന്, സിഹറിൽ നിന്ന്, അസൂയാലുക്കളിൽ നിന്ന്, ശൈത്താൻ ശല്യങ്ങളിൽ നിന്ന്, അതുപോലെ ശത്രുക്കളിൽ നിന്ന്. നമുക്കൊക്കെ എത്ര ശത്രുക്കളുണ്ടാകും. നമ്മുടെ ചോര തന്നെ ചിലപ്പോൾ നമുക്ക് ശത്രുക്കളായിരിക്കും. ആരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല ഇപ്പോഴത്തെ ഈ കാലത്ത്. അതുകൊണ്ട് ഈ സൂറത്ത് ഓതുന്നതിലൂടെ ശത്രുക്കളുടെ ചതിയിൽ നിന്നും അവരുടെ വഞ്ചനയിൽ നിന്നും തട്ടിപ്പിൽ നിന്നും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ ലഭിക്കും. അത്രക്കും വലിയ ശ്രേഷ്ഠതയേറിയ ഒരു സൂറത്താണ് ഇത്. നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ഓതണം. എന്നാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ അത് നിറവേറി കിട്ടാൻ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ വെറും 3 ദിവസം ഓതിയാൽ മതി. നല്ല നെയ്യത്തോടുകൂടി, നല്ല ഉദ്ദേശത്തോടുകൂടി അള്ളാഹു സുബ്ഹാനഹു തആല ആ ഉദ്ദേശം എനിക്ക് നിറവേറ്റിത്തരും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടുകൂടി നിങ്ങൾ ഈ സൂറത്ത് ഓതണം എന്ന് മാത്രം. ഈ സൂറത്ത് ഓതുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്: വുളുവോടുകൂടി വേണം ഓതാൻ. അതിനി പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓതുമ്പോൾ ഒരിക്കലും വുളു ഇല്ലാതെ പരിശുദ്ധ ഖുർആൻ തൊടുകയോ ഓതുകയോ ചെയ്യരുത്. രണ്ടാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ സൂറത്ത് ഓതുന്ന സമയത്ത് നിങ്ങൾ കിബിലക്ക് തിരിഞ്ഞുകൊണ്ട് ഓതണം. അതായത് നമ്മൾ നിസ്കരിക്കാനൊക്കെ കിബിലക്ക് മുന്നിട്ട് കൊണ്ടാണല്ലോ നിസ്കരിക്കൽ. അതുപോലെ കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഈ സൂറത്ത് ഓതണം.
മൂന്നാമതായി നമ്മൾ അഊദും ബിസ്മിയും നിർബന്ധമായിട്ടും ഓതിയിരിക്കണം. കാരണം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് നമ്മൾ പറയുന്നതിലൂടെ ഷെയ്ത്താൻ്റെ ശല്യപ്പെടുത്തലിൽ നിന്നും നമ്മൾ രക്ഷപ്പെടും. അതായത് നാമൊക്കെ പരിശുദ്ധ ഖുർആൻ ഓതാൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉറക്ക് വരും. പലർക്കും അനുഭവം ഉണ്ടാകും. എന്നാൽ ഖുർആൻ ഓതുന്ന സമയത്ത് തന്നെ അത് അങ്ങ് എടുത്തു വെച്ച് നിങ്ങൾ മൊബൈൽ ഫോൺ എടുത്തൊന്ന് നോക്കൂ, നിങ്ങൾക്ക് ഉറക്ക് വരില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ TV ഒന്ന് ഓണാക്കി നോക്കൂ, നിങ്ങൾക്ക് ഉറക്ക് വരില്ല. അതിന് കാരണം ആ സമയത്ത് ഷെയ്ത്താൻ നിങ്ങളെ ഉറക്കില്ല. പരിശുദ്ധ ഖുർആൻ ഓതാൻ എടുത്തു കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മളെ മയക്കി ഉറക്കും. അതാണ് ഷെയ്ത്താൻ്റെ പണി. നമ്മൾ രക്ഷപ്പെടുന്നത് ഷെയ്ത്താന് ഇഷ്ടമില്ല. നമ്മൾ ആഖിറത്തിൽ പരാജയപ്പെടണം, നരകത്തിൽ പോകണം, അതൊക്കെയാണ് ഷെയ്ത്താൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി അവൻ എന്തു വേണമെങ്കിലും ചെയ്യും. അതിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയാണ് നമ്മൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് നമ്മൾ ഓതുന്നത്. പിന്നീട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ഉദ്ദേശം നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഈ സൂറത്ത് ഓതുന്ന സമയത്ത് നിങ്ങൾ ഒരു റൂമിൽ നിങ്ങൾ ഒറ്റക്കിരുന്ന് ഓതുന്നതാണ് ഏറ്റവും നല്ലത്. ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ചിന്ത മറ്റ് വേണ്ടാത്ത പ്രവൃത്തികളിലേക്കോ ചിന്തകളിലേക്കോ ഒന്നും തന്നെ പോകരുത്. അതുപോലെ ആരോടും സംസാരിക്കരുത്. നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ മനസ്സ് ഈ കാര്യത്തിൽ മാത്രമായിരിക്കണം. ഇനി അഥവാ ആരെങ്കിലും ആ സമയത്ത് അത്യാവശ്യമായിട്ട് നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക? സ്വദഖല്ലാഹുൽ അലിയുൽ അലീം എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ഹഫ് പൂട്ടിവെച്ച് ആരാണോ നിങ്ങളെ വിളിക്കുന്നത് അവരുമായി സംസാരിക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്യുക. കഴിയുന്നതും നിങ്ങളാരെയും ശല്യപ്പെടുത്താത്ത സ്ഥലത്തിരുന്ന് ശല്യപ്പെടുത്താത്ത സമയത്ത്, അതായത് പാതിരാ സമയത്തൊക്കെ ഏറ്റവും ബെറ്ററാണ് ഇത് ചെയ്യാൻ. കാരണം ആ സമയത്ത് എല്ലാവരും ഉറങ്ങുകയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായിട്ട് പരിശുദ്ധ ഖുർആൻ എടുത്ത് ഈ സൂറത്ത് നിങ്ങൾക്ക് ഓതാം. ഇതിനു വേണ്ടി നിങ്ങൾ ഓതേണ്ട സൂറത്ത് ഇതാണ്, സൂറത്തുൽ ഫതഹ്. എല്ലാവർക്കും അറിയാം സൂറത്തുൽ ഫതഹ്. അപ്പോൾ ഈ സൂറത്ത് നിങ്ങൾ ഓതേണ്ടത് 21 പ്രാവശ്യമാണ്. 21 പ്രാവശ്യം നിങ്ങൾ ഒരു ദിവസം കൊണ്ട് ഓതേണ്ട, 3 ദിവസം കൊണ്ട് നിങ്ങൾ ഓതി തീർത്താൽ മതി. ഒരു ദിവസം നിങ്ങൾ കഴിയുന്ന അത്ര ഓതുക. അങ്ങനെ നിങ്ങൾ 3 ദിവസം കൊണ്ട് ഓതി തീർക്കുക. അങ്ങനെ നിങ്ങൾ ഈ സൂറത്തുൽ ഫതഹ് 21 പ്രാവശ്യം 3 ദിവസം വെച്ച് നിങ്ങളുടെ ഉദ്ദേശം വെച്ച് ഓതി തീർത്താൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ്, ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് എളുപ്പത്തിൽ അത് സാധിപ്പിച്ചു തരും. ഒരുപാട് അനുഭവങ്ങളുള്ളതാണ് ഇത്.
എനിക്കും അനുഭവമുണ്ട്. ഞാൻ ഒരുപാട് ആളുകൾക്കും പറഞ്ഞു കൊടുത്ത ഒരു കാര്യമാണിത്. എന്നിട്ട് പലരും ഈ കാര്യം ചെയ്തിട്ട് അവർക്ക് അതിന് ഫലം കിട്ടിയെന്ന് എന്നെ അറിയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ജോലിയില്ലാത്തവരും കടങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവപ്പെടുന്നവരും രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവപ്പെടുന്നവരും കല്യാണം ശരിയാകാത്തവരും അതുപോലെ മക്കളില്ലാത്തവർ എത്രയോ ആളുകളുണ്ട്. സഹോദര സഹോദരിമാർ വർഷങ്ങളായിട്ട് കല്യാണം കഴിഞ്ഞ് മക്കളില്ലാതെ പ്രയാസം അനുഭവിക്കുന്നവർ, അതുപോലെ സ്വന്തമായിട്ടൊരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർ. വീട് വെക്കാൻ ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാകാൻ ഇഷ്ടം. അതുപോലെ സഹോദരന്മാർക്ക് വലിയൊരു ആഗ്രഹമായിരിക്കും സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങിക്കുക എന്നുള്ളത്. അത് പുരുഷന്മാരുടെ ഒരു സ്വപ്നമായിരിക്കും. ചില പുരുഷന്മാർക്ക് സ്വന്തമായിട്ട് വാഹനം ഉണ്ടാകുക എന്നുള്ളത് അവർക്ക് വലിയൊരു സന്തോഷമാണ്. അത് നല്ല കാര്യമാണ്, വാഹനം വാങ്ങിക്കുക എന്നുള്ളത് ആഗ്രഹിക്കുന്നതും അത് വാങ്ങുന്നതും. കാരണം പരിശുദ്ധ ഇസ്ലാം അത് അനുവദിച്ച കാര്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് നമ്മുടെ വീട്ടിൽ ഒരു വാഹനമുണ്ടാകുന്നത് അതൊരു ബറക്കത്താണ് എന്നാണ്. ബറക്കത്താണ് വാഹനമുള്ളത്. എത്ര പുരുഷന്മാരുണ്ട് അവരുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് ജോലി ചെയ്ത് പണം എടുത്ത് വെച്ച് വെച്ച് വാഹനം വാങ്ങിക്കുന്നവർ. ചിലരാണെങ്കിലോ അതിന് പണം എടുത്ത് വെക്കുമ്പോൾ എന്തെങ്കിലും ഒരു ചിലവ് വന്ന് അത് ചിലവായി പോകും. അവരുടെ ആഗ്രഹം അത് നിറവേറി കിട്ടില്ല. എന്നാൽ അത്തരത്തിൽ പ്രയാസപ്പെടുന്നവരൊക്കെ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കൂ. ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ഉദ്ദേശം നിറവേറ്റി തരും. വാഹനം വാങ്ങാൻ ആഗ്രഹം പുരുഷന്മാർക്കാണെങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സ്ത്രീകൾക്കും വാഹനത്തിനോട് വലിയ താല്പര്യമായിരിക്കുന്നു. നമുക്ക് റോഡിലൊക്കെ നോക്കിയാൽ കാണാം, ഇപ്പോൾ അധികവും സ്ത്രീകളാണ് വാഹനം ഓടിക്കുന്നത്. ഇതിനു മുമ്പുള്ള സ്ത്രീകൾക്കൊക്കെ സ്വർണത്തോടായിരുന്നു താല്പര്യം, അതായിരുന്നു അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം. എന്നാൽ ഇപ്പോഴത്തെ സ്ത്രീകൾക്ക് സ്വർണത്തോടൊന്നല്ല, അവർക്ക് വാഹനം വാങ്ങാൻ, അതുപോലെ നല്ല വസ്ത്രം വാങ്ങിക്കാൻ, അതൊക്കെയാണ് ഇപ്പോഴത്തെ സ്ത്രീകൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളുടെ എന്ത് തന്നെ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും നിങ്ങൾക്ക് സാധിച്ചു കിട്ടാൻ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ വുളു എടുത്ത് കിബിലക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് സൂറത്തുൽ ഫതഹ് നിങ്ങൾ 21 പ്രാവശ്യം 3 ദിവസം കൊണ്ട് ഓതി തീർക്കുക. ഒരു ദിവസം നിങ്ങൾ കഴിയുന്നത് ഓതുക. 5 വക്ത് ഫർള് നിസ്കാരത്തിലും ഓരോ നിസ്കാരത്തിന് ശേഷവും നിങ്ങൾ ഒരു 2 പ്രാവശ്യമോ 3 പ്രാവശ്യമോ ഓതിയാൽ മതി. എന്നാൽ 3 ദിവസമാകുമ്പോഴേക്കും നിങ്ങൾക്ക് ആ സൂറത്ത് ഓതി തീർക്കാൻ സാധിക്കും. ഓതുന്ന സമയത്ത് നിങ്ങളുടെ എന്ത് ഉദ്ദേശമാണോ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്ത് ഓതുന്നതിലൂടെ അത് നിങ്ങൾക്ക് നിറവേറ്റിത്തരും എന്നൊരു നിയ്യത്തോടു കൂടി വേണം നിങ്ങളിത് ഓതാൻ. മാത്രമല്ല, ഞാൻ ആ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ സൂറത്ത് ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടും പാലിച്ചുകൊണ്ടും ഓതുക. എന്നാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ എല്ലാ മുറാദുകളും സാധിപ്പിച്ചു തരുന്നതാണ്. മാത്രമല്ല, എല്ലാ ദിവസവും നിങ്ങൾ ഒരു പ്രാവശ്യം സൂറത്തുൽ ഫതഹ് പതിവായി ഓതുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകില്ല, പ്രതിസന്ധികൾ ഉണ്ടാകില്ല, അപകടങ്ങൾ ഉണ്ടാകില്ല. ആപത്ത് മുസീബത്തുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കാക്കുന്നതാണ്. മാത്രമല്ല, എല്ലാ ദിവസവും നിങ്ങൾ ഒരു പ്രാവശ്യം സൂറത്തുൽ ഫതഹ് ഓതുന്നത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തുൽ ഫതഹ് നമുക്കെല്ലാ ദിവസവും ഒരു പ്രാവശ്യം ഓതുവാൻ തൗഫീക്ക് നൽകട്ടെ. അതിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങളും എല്ലാ മുറാദുകളും അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്ത് മുസീബത്തുകളിൽ നിന്നും നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും മക്കളെയും നാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഈ സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകട്ടെ. നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരട്ടെ. ജീവിതത്തിലെ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകട്ടെ. മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കുവാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടുവാനും അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.